മധ്യപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ച് വൈദികനെ അറസ്റ്റ് ചെയ്തതിനെതിരെ C S I സഭ. കേസ് അനീതി എന്നാണ് സഭയുടെ വിമർശനം. രണ്ട് ദിവസം മുൻപാണ് തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി ഫാദർ ഗോഡ്വിനെ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്തത്.
മതപരിവർത്തനത്തിന്റെ പേരിൽ ഒരു എഫ് I R ഇട്ടു. ഏതോ ഒരു വിക്രം സിംഗിന്റെ പേരിലാണ് ആ എഫ് I R register ചെയ്തിരിക്കുന്നത്. ദക്ഷിണ കേരള മഹായിടവകയുടെ ഭാഗഭേദമായിരിക്കുന്ന റവറൻ ഗോഡ്വിൻ അച്ഛന്റെ പേര് ആ എഫ് I ആറിലില്ല. എഫ് I ആറിൽ പോലും പേരില്ലാതെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക, ജയിലിലടയ്ക്കുക, പോലീസ് മനഃപൂർവ്വമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമപരമായിട്ടുള്ള നടപടികൾ നമ്മൾ ചെയ്തു വരുന്നു. നിയമം പരിപാലിച്ച് കിട്ടിയില്ലെങ്കിൽ പ്രതിഷേധവുമായി ഇറങ്ങുവാനാണ് നമ്മൾ പദ്ധതി ഇട്ടിരിക്കുന്നത്.
ലബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലബി, ഈ ഈ നടപടിക്കെതിരെ ആദ്യഘട്ടത്തിൽ നിയമ പോരാട്ടം നടത്തും, പിന്നീട് അതിൽ നിയമ നിയമത്തിലൂടെ സാധിച്ചില്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിലേക്ക് അടക്കം കടക്കാനുള്ള ഒരു തീരുമാനമാണല്ലേ?
തീർച്ചയായിട്ടും നിയമ നടപടിയും പ്രതിഷേധവും ഒരുമിച്ച് നടത്താൻ തന്നെയാണ് C S I സഭയുടെ തീരുമാനം. ഇത് ഗുരുതരമായ നീതി നിഷേധമാണ് നടന്നിരിക്കുന്നത്. ആ മധ്യപ്രദേശിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ജീവിക്കുന്നയാളാണ്, ജീവിച്ച് അവിടെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തി വരുന്ന ആളാണ് ആ ഫാദർ ഗോഡ്വിൻ. അദ്ദേഹം തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശിയാണ്. ഇത്തരത്തിൽ അദ്ദേഹം അവിടെ സേവനം നടത്തുമ്പോൾ ഇതിൽ അസഹിഷ്ണുത കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു കേസുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഗ്രാമവാസികളാരും തന്നെയല്ല കേസ് നൽകിയിരിക്കുന്നത്. അതുമാത്രമല്ല, കേസിൽ എഫ് I ആറിൽ ഒരിടത്തും ഫാദർ ഗോഡ്വിന്റെ പേരില്ല. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുക എന്നാണ് C S I C S I സഭ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഏതായാലും നിയമ നടപടികളുമായി പോകാനും ഒപ്പം ശക്തമായ പ്രതിഷേധം ഇതിന്റെ ഇതിന്റെ ഭാഗമായി നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശ്രുതി.
മധ്യപ്രദേശിൽ മതപരിവർത്തനം ആരോപിച്ചാണ് വൈദികനെ അറസ്റ്റ് ചെയ്തിരുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സി എസ് ഐ സഭ രംഗത്തെത്തിയിരിക്കുന്നത്. നിയമ പോരാട്ടം നടത്തും, പ്രതിഷേധം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ലബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.